താനൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി വി അബ്ദുറഹ്മാൻ പൊറൂർ എ എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലെത്തുമെന്നും മണ്ഡലത്തിൽ വിജയം ഉറപ്പാണെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. താനൂർ നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി വി അബ്ദുറഹ്മാൻ തിരൂർ മണ്ഡലത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Porur V H A M L P സ്കൂളിലാണ് ഭാര്യയ്ക്കും മകൾക്കും ഒപ്പമെത്തി വോട്ട് രേഖപ്പെടുത്തിയത്.
നൂറ്റി അൻപത്തിരണ്ട് ബീന.
രാവിലെ മുതൽ തന്നെ നല്ല പോളിംഗാണ് നടക്കുന്നത്. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലെത്തുമെന്നും മണ്ഡലത്തിൽ വിജയം ഉറപ്പാണെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ബൂത്തുകളിൽ നന്നായിട്ട് തിരക്കുകളുണ്ട്. ജനങ്ങൾ ചൂടായതുകൊണ്ട് ഏറ്റവും നേരത്തെ വോട്ട് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും election കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ബൂത്തുകളുണ്ടായതുകൊണ്ട് ആളുകൾക്ക് ക്യൂവിൽ നിന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിലൊക്കെ കാണുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവിനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. പോളിംഗിൽ തന്നെ തുടക്കത്തിൽ തന്നെ താനൂരടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതികരണം തീർച്ചയായും മുന്നണിക്ക് അനുകൂലമാണ്. കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ഒരു തുടക്കമായിട്ടാണ് രാവിലെ ശക്തമായ പോളിംഗ് താനൂരിൻ്റെ എല്ലാ ഭാഗങ്ങളും നടക്കുന്നത്. താനൂർ മണ്ഡലം തീർച്ചയായും ജയിക്കും. വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ അയ്യായിരത്തിൽ മേലെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.